പുതിയ KPCC ചലിച്ചു തുടങ്ങി. സ്ഥാനമേറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ ദില്ലിയിൽ ഹൈക്കമാൻഡിന് മുന്നിലെത്തിയ പുതിയ കമ്മിറ്റിക്കാർക്ക് കിട്ടിയ ശക്തമായ നിർദ്ദേശം രണ്ടു കാര്യങ്ങളിലാണ്. ഒന്ന്, സംഘടന പുനഃസംഘടിപ്പിക്കുക. രണ്ട്, തെരഞ്ഞെടുപ്പുകൾക്കായി തയ്യാറാവുക. അതിൻ്റെ കൂടെ ഐക്യത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ഒക്കെ ക്ലാസും എടുത്തിരുന്നു. ഏതായാലും തിരിച്ചു വന്ന പാടെ രാഷ്ട്രീയകാര്യ സമിതിക്കാരെയെല്ലാം രക്ഷിച്ചു. ആരെയും മാറ്റുന്നില്ല. 36 പേർക്ക് പണിയൊന്നുമില്ലെങ്കിലും രാഷ്ട്രീയകാര്യ സമിതി അംഗം എന്ന് പറഞ്ഞ് നടക്കാം. അത് കഴിഞ്ഞാണ് പ്രധാനപ്പെട്ട പണി ഇനി ബാക്കി കിടക്കുന്നത്, ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാരുടെ നിയമനം. ഗാന്ധിജി പറഞ്ഞതുപോലെ രാജ്യത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്നതുപോലെ ഇനി കോൺഗ്രസിന്റെ ആത്മാവിരിക്കുന്നത് DCC അധ്യക്ഷന്റെ കസേരയിലായിരിക്കുമെന്ന് അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനം വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. KPCCക്കും മുകളിലുള്ളൊരു അധികാരം അവർക്ക് നൽകാൻ പോകുന്നു. അതുകൊണ്ട് ഒരു KPCC ഭാരവാഹി നമ്മളോട് പറഞ്ഞതുപോലെ ഇത്തവണ KPCCയുടെ ജനറൽ സെക്രട്ടറിമാർക്ക് വേണ്ടി വലിയ തള്ളൊന്നും ഇല്ല. എല്ലാവർക്കും വേണ്ടത് DCC അധ്യക്ഷന്മാരാകാനാണ് താല്പര്യം. ഏതായാലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ DCC അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കും. പല ഗ്രൂപ്പുകളും പല നേതാക്കളും ചിലരുടെ പേരുകൾ തയ്യാറാക്കി വെച്ചു കഴിഞ്ഞു. അതുപ്രകാരം എല്ലാ ജില്ലകളിലും ഒന്നിലേറെ പേരുകളുണ്ട്. എന്നാൽ ചില ജില്ലകളിൽ ഒറ്റ പേരിനും സാധ്യത ഏറെയാണ്. അതുപ്രകാരം എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, തൃശൂർ എന്നീ ജില്ലകളിൽ തൽക്കാലം അധ്യക്ഷന്മാർക്ക് മാറ്റമുണ്ടാകില്ല എന്നാണ് പറയുന്നത്. കാരണം നല്ല പ്രവർത്തനമാണ് ഇപ്പോൾ ഉള്ളത്. ആ ഉള്ളതിൽ നിന്ന് തന്നെ കൂടുതൽ ശക്തരായവരെ ഇനി കിട്ടാൻ സാധ്യതയില്ല എന്നാണ് നേതൃത്വം വിലയിരുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള ജില്ലകൾ പരിശോധിക്കുമ്പോൾ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് രണ്ടു പേരുകളാണ് മുന്നിലുള്ളത്. അതിൽ മുൻ MLA KS ശബരിനാഥനാണ് മുൻതൂക്കം. എങ്കിലും ഒപ്പം തന്നെ ചെമ്പഴന്തി അനിലും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇനി കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ പ്രധാനമായും 3 പേരുടെ പട്ടികയാണുള്ളത്. നിലവിൽ KPCC general secretary ആയിട്ടുള്ള MM നസീർ, അതുപോലെ കോൺഗ്രസിന്റെ പ്രമുഖ channel മുഖം ജ്യോതികുമാർ ചാമക്കാല, ഒപ്പം സൂരജ് രവി എന്നിവരുടെ പേരുകൾക്കാണ് ആ മുൻതൂക്കം നൽകുന്നത്. സമവാക്യങ്ങൾ ശ്രദ്ധയൂന്നിയായിരിക്കും കൊല്ലത്തെ നിയമനം ഉണ്ടാവുക. പിന്നീട് ആലപ്പുഴയിലേക്ക് വരികയാണെങ്കിൽ 2 പേരുകളാണ് പ്രധാനമായും ഉള്ളത്. അതിലൊന്ന് നിലവിലെ KPCC general secretary KP ശ്രീകുമാറും അതുപോലെ മറ്റൊന്ന് KR മുരളീധരനും ആണ് ലിസ്റ്റിലുള്ളത്. ഒരു പക്ഷേ ചെന്നിത്തലയുടെ നിർബന്ധം വന്നാൽ മുൻ അധ്യക്ഷൻ A Shukkur വരാനും സാധ്യത തള്ളിക്കളയാനാവില്ല. അതുപോലെ പത്തനംതിട്ടയിൽ ജോർജ് മാമൻ, അനിൽ തോമസ്, അനീഷ് വേരിക്കരമാലി എന്നീ പേരുകളാണ് സജീവമായി പരിഗണനയിലുള്ളത്.
ഇനി കോട്ടയം ജില്ലയിലേക്ക് വരുമ്പോഴാണ് പേരുകൾ കൂടുതലായും കാണാനുള്ളത്. അതിൽ തന്നെ നിലവിൽ കോട്ടയം ജില്ലാ UDF കൺവീനറായിരിക്കുന്ന ഹിൽസൺ മാത്യൂസിനാണ് സാധ്യത കൂടുതലുള്ളത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെയൊക്കെ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. യാക്കോബായ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൂടാതെ മുൻ MLA Joseph Vazhakkan, മുൻ DCC അധ്യക്ഷൻ കൂടിയായ ജോഷി ഫിലിപ്പ്, ജി ഗോപകുമാർ അതുണ്ട്. ഏതായാലും ആദ്യം 5 പേരുടെ ലിസ്റ്റാണ് ഹൈക്കമാൻഡിന് കൈമാറുന്നത് എന്നുള്ളത് കൊണ്ട് ഈ 5 പേരുടെയും പേരുകൾ അങ്ങോട്ട് പോകാനാണ് സാധ്യത. ഇനി ഇടുക്കി ജില്ലയിലേക്ക് വരുമ്പോഴാണ് ഒറ്റ പേരിലേക്ക് ചുരുങ്ങുന്നത്. KPCC general സെക്രട്ടറിയായ അഡ്വക്കേറ്റ് S അശോകന്റെ പേരിനാണ് എല്ലാവരും ഇടുക്കിയിൽ പിന്തുണ നൽകിയിരിക്കുന്നത്. നല്ല സംഘാടകനും ഹാർഡ് വർക്കറുമാണ് അദ്ദേഹം. ഇനി പാലക്കാട്ടേക്ക് വരുമ്പോഴാണ് വീണ്ടും ഒരു ഒറ്റ പേരിലേക്ക് തന്നെ സാധ്യതയേറുന്നത്. സന്ദീപ് വാര്യറാണ് പാലക്കാട്ടെ കോൺഗ്രസിനെ നയിക്കുകയെന്നും BJPയുടെ കൊമ്പൊടിക്കാൻ അതാണ് ഉത്തമമെന്നും ഒറ്റ സ്വരത്തിൽ എല്ലാവരും പറയുന്നുമുണ്ട്. എങ്കിലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന നിലയിൽ DCC vice president രാജേഷിന്റെയും മുൻ MLA VT ബലറാമിന്റെയും പേര് സൈഡിൽ വെക്കുന്നുണ്ട്. പക്ഷേ ബലറാമിന് തൃത്താല മണ്ഡലവും സംസ്ഥാന നേതൃത്വത്തിലുമാണ് താല്പര്യം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പിൻവലിയാനും സാധ്യതയുണ്ട്. ഇനി വയനാട്ടിലേക്ക് പോകുമ്പോഴാണ് ഒരു ജനപ്രതിനിധിയെ അധ്യക്ഷ സ്ഥാനം ഏൽപ്പിക്കാൻ പാർട്ടി തീരുമാനിക്കാൻ സാധ്യതയേറുന്നത്, ടി സിദ്ദിഖിനെ. കാരണം വയനാട്ടിൽ തന്നെ നിന്നുകൊണ്ട് തന്റെ മണ്ഡലത്തിൽ മാത്രം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സിദ്ദിഖ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അങ്ങനെ സജീവമല്ല. മാത്രവുമല്ല, DCC ട്രഷററുടെ മരണം കൊണ്ട് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയ ഒരു ജില്ലയാണിപ്പോൾ വയനാട്. ഏത് സമയവും ഒരു പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട്. കാരണം MLAയുടെ പേരിലാണ് കേസുള്ളത്. IC Balakrishnan MLA, അതുപോലെ DCCയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ അപ്പച്ചൻ എന്നിവരെല്ലാം ഈ കേസിൽ പ്രതികളായിട്ടുണ്ട്. അപ്പോൾ അതിനെയെല്ലാം തരണം ചെയ്യാൻ കഴിവുള്ള ഒരാൾ വേണമെന്ന നിലയിൽ സിദ്ദിഖിനാണ് സാധ്യത കൽപ്പിക്കുന്നത്. ഒരുപക്ഷെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവായ വിനയനും ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി കാസർഗോട്ടേക്ക് വരികയാണെങ്കിൽ പ്രധാനമായും 2 പേരുകളാണുള്ളത്. ഒന്ന്, മുൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ, വഖഫ് ബോർഡിന്റെ CEO ആയി വിരമിച്ച അഡ്വക്കേറ്റ് BM ജമാലാണ്. മറ്റൊന്ന് KPCC secretary ആയിരുന്ന K നീലകണ്ഠന്റെ പേരും മുന്നിൽ തന്നെയുണ്ട്. സമവാക്യങ്ങളുടെ പേരിൽ മുസ്ലിം വിഭാഗത്തിന് കിട്ടിയ കാസർഗോഡ് ഇത്തവണ ഒരുപക്ഷെ മാറാനും സാധ്യതയുണ്ട്. മറ്റു ജില്ലകളിൽ കൂടുതൽ മുസ്ലിം പ്രാതിനിധ്യം വന്നാൽ കാസർഗോട്ടൊരു മാറ്റമുണ്ടായേക്കാം. മാത്രമല്ല, ഇത്രയും കാലം DCCയെ നിയന്ത്രിച്ചുകൊണ്ട് ഉണ്ണിത്താൻ MP Kasaragod ജില്ലയിൽ പാർട്ടിയെ നശിപ്പിച്ചു എന്നൊരു പേരുദോഷം കൂടിയുണ്ട്. അപ്പോൾ അതിന് നിന്ന് വഴങ്ങാത്ത ഒരാളെ കണ്ടെത്താനാണ് പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇനിയുള്ള തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് അവസാനത്തെ ബസ്സാണ്. ഇതും പോയാൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, പാർട്ടി കേരളത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് കഴിവുള്ളവർ വന്നാൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യും. പക്ഷെ തിരുകിക്കയറ്റി സ്വന്തക്കാരെ കുത്തി നിറച്ചാൽ പ്രവർത്തനം താളം തെറ്റുകയും പ്രതിപക്ഷത്ത് ഇരിക്കുകയും ചെയ്യും.